നമ്മുടെ ദൈവം പൂർത്തീകരണങ്ങൾ നൽകുന്ന ദൈവമാണ്. വാഗ്ദത്തങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് നിവർത്തിക്കുവാനും പൂർത്തീകരിക്കുവാനും ശക്തനാണ്. എത്ര കഷ്ടതയുണ്ടെങ്കിലും, എത്ര പരിശോധനയുണ്ടെങ്കിലും, എത്ര ദുർഘടങ്ങളാണ് പാതയിൽ കാത്തിരിക്കുന്നതെങ്കിലും ദൈവം വാഗ്ദത്തങ്ങളെ നിവർത്തിക്കും. ദൈവം ഒരു പൂർത്തീകരണം നമുക്ക് നൽകിത്തരും. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവിനെ ആരാധിക്കുന്ന ഒരു നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകി. ഒരു മാസത്തിൻ്റെ മുപ്പത്തി ഒന്ന് ദിവസം ദൈവം നമ്മെ അത്ഭുതകരമായി പരിപാലിച്ചു. ഒത്തിരി സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദൈവം വിശ്വസ്തൻ. ആമേൻ. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത് തന്നെ ദൈവം നിങ്ങളെ ഈ മാസത്തിൻ്റെ ഒടുവിലത്തെ ദിവസത്തിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒത്തിരി നന്ദിയോടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. ഹല്ലേലൂയ. ദൈവം പ്രതിസന്ധികളുടെ നടുവിലും കഷ്ടതകളുടെ നടുവിലും തടസ്സങ്ങൾ എത്ര ഉയർന്നു നിൽക്കുമ്പോഴും പൂർത്തീകരണങ്ങൾ നൽകുന്ന ദൈവമാണ്. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴ് എട്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്. തൃക്കയുടെ തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. നിന്റെ കാര്യം എന്തായി? മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. എവിടെ എത്തിച്ചേരുമോ? എവിടെയെങ്കിലും എത്തുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പലയിടത്തുനിന്നും ഫേസ് ചെയ്യും. കാരണം സാഹചര്യം വെച്ച് നോക്കുമ്പം നിലവിൽ കഷ്ടതയാണ്, തീച്ചൂളയാണ്, ശോധനയാണ്, നീക്കങ്ങളൊന്നുമില്ല, മറുപടികളൊന്നുമില്ല, ഒന്നും കാണുന്നില്ല. യോബിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കും, മുപ്പത്തെട്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെ, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നതായി കാണുന്നില്ല, എന്നാൽ കാറ്റ് കടന്ന് അതിനെ തെളിവാക്കും എന്നൊരു വചനം എഴുതിയിട്ടുണ്ട്. ആമേൻ. മുപ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യം, എനിക്കൊന്ന് ഇരുപതാം വാക്യമാണ്. അപ്പോൾ ദൈവം അതിന് നടുവിൽ പൂർത്തീകരണം തരുന്ന ദൈവമാണ്. കാറ്റ് കടന്ന് തെളിവാക്കും. ഇപ്പോൾ ശോഭിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല, പ്രകാശമൊന്നും കാണുന്നില്ല, വഴിയിൽ വെളിച്ചമൊന്നും കാണുന്നില്ല. പക്ഷെ ദൈവം പൂർത്തീകരണം തരും, സമാപ്തി വരുത്തുന്ന ഒരു ദൈവമാണ്. ഈ ദൂത് നിങ്ങളോട് പരിശുദ്ധാത്മ പറയുകയാണ്, നിങ്ങൾ വഴിയിൽ പട്ടുപോകുമോ, പലതിൻ്റെ പൂർത്തീകരണം കാണാൻ കഴിയാതെ വരുമോ, ദുർഘടങ്ങൾ മുൻപിൽ നിന്നും മാറിപ്പോകുമോ, ഒന്നും അറിയില്ലെന്ന് ചിന്തിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾക്ക് ദൈവം ശ്രേഷ്ഠമായ ഒരു സമാപ്തി കരുതി വെച്ചിട്ടുണ്ട്. അവിടെ വരെയും ദൈവം കൊണ്ടെത്തിക്കും. ഇസ്രായേൽ ജനത്തെ ദൈവം മിസ്രയീമിൽ നിന്ന് വിളിച്ചിറക്കുമ്പോൾ ഒരു വലിയ വാഗ്ദാനം നൽകിയിരുന്നു. ഒരു സമാപ്തി അവർ പ്രതീക്ഷിച്ചിരുന്നു. വഴിമധ്യേ പലരും പട്ടുപോയെങ്കിലും വിശ്വാസം കൈമുതലാക്കിയവർ, ദൈവത്തെ മനസ്സുകൊണ്ട് വിശ്വസിച്ചവർ, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൈവം കൈവിടത്തില്ല, വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് ഉറച്ചു നിന്ന കുറച്ചു പേര് അവർ വാഗ്ദത്തം പ്രാപിച്ചു. ഹല്ലേലൂയ.
വാഗ്ദത്തങ്ങൾ പ്രാപിക്കണമെങ്കിൽ പ്രതിസന്ധിയിൽ എല്ലാവരും പിറുപിറുപ്പിൻ്റെ സാഹചര്യമൊക്കെ വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുകയൊക്കെ ചെയ്യും. പക്ഷേ അവിടെ ദൈവം തരുന്നൊരു ശബ്ദം നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായിക്കോണം. നമ്മൾ മാനുഷികമായ നിലയിൽ നമുക്ക് ഒത്തിരി നിരാശയും ഒത്തിരി ആങ്സൈറ്റിയൊക്കെ നമുക്ക് വരും. പക്ഷേ ദൈവം ഒരു ദൂത് ആ സമയത്ത് തരും, ഒരു വചനം തരും, തള്ളിക്കളയരുത്, അതിനെ മുറുകെ പിടിച്ചോണം. ആ വചനത്തെ വിശ്വസിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ നിന്ന് നമുക്ക് സമാപ്തി വരുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. കാരണം ദൈവം നമുക്ക് വേണ്ടി ഇടപെടാൻ തുടങ്ങുമ്പോൾ നാല് ഭാഗത്തുനിന്നും ദൈവത്തിൻ്റെ വഴിയുണ്ട്. ആമേൻ. ഒത്തിരി കാര്യം അതിനെക്കുറിച്ച് നമുക്ക് പറയാനുണ്ടെങ്കിലും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വാക്യം വായിക്കും. നാൽപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങൾ. ഞാൻ വടക്കിനോട് തരിക എന്നും തെക്കിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിക്കും. ദൈവം പറയുകയാണ്, ഞാൻ പറഞ്ഞാലത് വരും. ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും. ദൈവം പറയാണ്, ഞാൻ കൊണ്ടുവരും, തടുക്കരുത്. എവിടെയൊക്കെ എൻ്റെ നന്മകൾ, എൻ്റെ അനുഗ്രഹങ്ങൾ, നീ എൻ്റെ തലമുറ അവരുടെ വാഗ്ദത്തങ്ങൾ കിടക്കുന്നു, അവിടെ നിന്നെല്ലാം നന്മ വരട്ടെ, ഞാൻ കൽപ്പിച്ചവരെ കൊണ്ടുവരും. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങളുടെ തലമുറകളുടെ നന്മകൾ കാണിക്കില്ലെന്ന് ശത്രു വാദിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ സ്വഭാവമൊക്കെ നിങ്ങൾക്ക് ഇന്ന് എതിരായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അവർ നിങ്ങളെ എന്താ പറയുന്നത് ഗണിക്കുന്നില്ല, പരിഗണിക്കുന്നില്ലെങ്കിൽ, കർത്താവ് പറയുന്നു, ഇല്ല, ഈ വചനം വിശ്വസിച്ചു കൊള്ളുക. ആ ദൈവം കൽപ്പിക്കും, അവർ കൊണ്ടുവരും, അവർ വരും. തടുത്തു വെക്കരുതെന്ന് പറയുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായ മറുപടികൾ തലമുറകളിൽ നിന്ന് വരുത്തുമെന്ന് വിശ്വസിക്കുക. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സകലതും കഴിയും. ഹല്ലേലൂയ. അപ്പൊ സമാപ്തി വരുത്തുവാൻ ദൈവം ശക്തനാണ്. ദൈവം നമ്മുടെ പ്രതിസന്ധിയിൽ അതിനുവേണ്ടി നമുക്ക് ഉത്തരമരുളും. ഇരുപതാം സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ തൻ്റെ അഭിഷിക്തനെ രക്ഷിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അവൻ തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തൻ്റെ വലങ്കൈയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ അവൻ ഉത്തരമരുളും. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെ അവൻ്റെ വലങ്കൈ നീട്ടി വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും കൈ നീട്ടി വിടുവിച്ച ഒരു ദൈവം, യഹൂദ ബാലന്മാരെ തീച്ചുളയ്ക്കകത്ത് വിടുവിച്ച ദൈവം. ആമേൻ. കൈ നീട്ടി, വലം കൈ നീട്ടി തൻ്റെ അഭിഷിക്തന്മാരെ, തൻ്റെ മക്കളെ വിടുവിക്കാൻ ശക്തനാണ്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എത്ര ഭീകരമാകട്ടെ, എത്ര ഭയപ്പെടുത്തുന്നതാകട്ടെ, എത്ര അസാധ്യതകൾ നിറഞ്ഞതാകട്ടെ, ദൈവത്തിൻ്റെ കൈ നീട്ടിയാൽ, ചെങ്കടലിനെ വിഭാഗിക്കാൻ അധികാരമുള്ളവൻ കൈ നീട്ടിയാൽ, പാറയോട് കൽപ്പിച്ചാൽ വെള്ളം പുറപ്പെടുവിക്കാൻ അധികാരമുള്ളവൻ കൈ നീട്ടിയാൽ, ആമേൻ, അവൻ്റെ കൈ നീട്ടിയാൽ അവൻ സൗഖ്യം വരുത്തും, വിടുതൽ നൽകും, അത്ഭുതങ്ങൾ വിളിച്ചു വരുത്തും. ഹല്ലേലൂയ. അവൻ പൂർത്തീകരണങ്ങളെ നൽകുന്ന ദൈവം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം കൊണ്ട് വായിച്ചിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം തികയ്ക്കാൻ ശക്തനാണ്. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, നാം അവൻ്റെ കൈപ്പണിയായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അത് ദൈവം നിവർത്തിക്കുമെന്ന് പറയുന്നത്. ദൈവം കൈപ്പണിയായി നിർമ്മിച്ചതുകൊണ്ട് ദൈവം പൂർത്തീകരിക്കാൻ ശക്തനാ. നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ തികയ്ക്കാൻ ശക്തനാ. ആമേൻ. ദൈവം നിങ്ങൾക്ക് പൂർത്തീകരണങ്ങൾ തരട്ടെ. നിങ്ങളെ ആയുസ്സിന് പൂർത്തീകരണം ദൈവം തരും. നിങ്ങളുടെ ആരോഗ്യം ദൈവം തരും. നിങ്ങളുടെ തലമുറയുടെ നന്മയ്ക്ക് ദൈവം പൂർത്തീകരണങ്ങളെ തരും. നിങ്ങളുടെ ഭവനത്തിൻ്റെ കെട്ടുപണികൾക്ക് ദൈവം പൂർത്തീകരണം തരും. നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ ദൈവം പൂർത്തീകരണങ്ങൾ തരും. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. അത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ ദൈവം ഇടാൻ ആഗ്രഹിക്കുന്നു. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും ഈ കഷ്ടതയുടെ ജീവിതത്തിന് നടുവിലും. പ്രിയ കർത്താവേ, ഇന്ന് സന്ദേശം കേട്ട് എന്നോട് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൂടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ശബ്ദം നിന്റെ മക്കളുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. കഷ്ടതയുടെ നടുവിൽ കൂടെ നടന്നാലും ഞാൻ ജീവിക്കും, അവൻ എന്നെ ജീവിപ്പിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സന്ദേശം നിന്റെ മക്കൾക്ക് അനുഗ്രഹമാകട്ടെ. ഈ വചനം കടന്നു ചെന്നിട്ട് നിന്റെ മക്കളെ ജീവിപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യണം, പൂർത്തീകരണങ്ങൾ വരുത്തണം. അവൻ ഇതുവരെ നടക്കാത്ത ആമേൻ ദൈവികമായ പദ്ധതികൾ, അതിൻ്റെ പൂർത്തീകരണങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ഇന്ന് മുതൽ അത് സംഭവിക്കട്ടെ. ഇപ്പോൾ അത് ഉത്ഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. മറക്കരുത്, എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്ന് ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ നമ്മുടെ ഓൺലൈൻ വർഷിപ്പ്, പ്രാർത്ഥന, അതുപോലെ തന്നെ വിടുതൽ സന്ദേശം, ആലോചനകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും ഓൺലൈൻ വഴിയായി സൂമിലൂടെ. ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ചെന്നാൽ ഈ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യാനുള്ള സൂമിൻ്റെ ഐ ഡിയും പാസ്വേഡും ലിങ്കും കിട്ടും. നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇന്ന് രാത്രി ഞായറാഴ്ച എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ നിങ്ങൾ കൂടണം. ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഒരു ദൂത് നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. God bless you. Have a beautiful Sunday.